എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ക്ഷമിക്കുക, ഒരു വ്യവസ്ഥയുമില്ലാതെ ക്ഷമിക്കണം. നിന്റെ ജീവിതത്തിൽ ഇന്നത്തെ ക്ലേശം, മുറിവ്, സങ്കടം സൗഖ്യപ്പെടാൻ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഏത്? ക്ഷമിക്കുക. നിരുപരാധികം ക്ഷമിക്കുക, വ്യവസ്ഥകളില്ലാതെ ക്ഷമിക്കുക. ഹല്ലേലൂയ.
Hallelujah.
പ്രഭാഷകന്റെ പുസ്തകം 28-ാം അധ്യായം 2-3 തിരുവചനം വായിച്ചാലോ? അയൽക്കാരന്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. കണ്ടോ, ദേ വചനം പഠിപ്പിക്കുകയാണ്. അയൽക്കാരന്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. മൂന്നാം വചനം ഇങ്ങനെയാണ്: അയൽക്കാരനോട് പകവച്ച് പുലർത്തുന്നവന് കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കാമോ? Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ദേ ശ്രദ്ധിച്ചേ, ക്ഷമിക്കണം. പറഞ്ഞേ, ആരോട്? നിന്റെ ജീവിതത്തിൽ നിന്നെ വേദനിപ്പിച്ചവര്. ചിലരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അച്ഛാ ഞാൻ ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടാണ് അവരെന്നോട് ഇങ്ങനെ ചെയ്യുന്നത്. ആയിക്കോട്ടെ, പക്ഷെ നീ എന്ത് ചെയ്യണം? നീ ഒരു ദൈവമകനാണ്, ദൈവമകളാണ്. ആയതിനാൽ എന്ത് ചെയ്യണം? ക്ഷമിക്കണം. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ദൈവ തിരുമുമ്പിൽ ഈ തീരുമാനം എടുക്കണം, പ്രഖ്യാപിക്കണം. എങ്കിലേ സൗഖ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റൂ. ആന്തരിക സൗഖ്യം അനുഭവിക്കണമെങ്കിൽ ഒരു വ്യക്തി എടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ പഠിപ്പിക്കുന്നത്. നീ ക്ഷമിക്കാൻ തയ്യാറാവണം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 25-ാം വചനം വായിച്ച് 25.
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ.
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. കണ്ടോ കണ്ടോ കണ്ടോ, ദേ വചനം ഒന്ന് ഏറ്റു പറയാമല്ലോ. പലതകരൊന്ന് ഉയർത്തിപ്പിടിച്ചേ, പലതകരൊന്ന് ഉയർത്തിപ്പിടിച്ചേ, ഏറ്റു പറഞ്ഞോളൂ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ.
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ.
അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും.
അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലൂക്കാസ് സുവിശേഷം അതിൻ്റെ 23-ാം അധ്യായം. വളരെ ശക്തമായ ഒരു സന്ദേശം ആ വചനത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് സമ്മാനിക്കുകയാണ്. 23-ാം അധ്യായം അതിൻ്റെ 34-ാം തിരുവചനം എന്ന് വായിച്ച 23 അതിൻ്റെ 34-ാം തിരുവചനം.
യേശു പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ
യേശു പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല.
അവരറിയുന്നില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങളുമായി ഈശോ കുരിശേ കിടന്ന പോലെ ഒന്ന് വിരിച്ചു പിടിച്ചേ. ഈശോ കുരിശേൽ കിടന്ന പോലെ വിരിച്ചു പിടിച്ചേ. വിരിച്ചു പിടിച്ചേ, നന്നായിട്ടൊന്ന് വിരിച്ചു പിടിച്ചേ. എന്നിട്ട് ഒച്ചത്തിൽ ഞാൻ പറയുമ്പോ എന്ന് ഏറ്റു പറയണം കേട്ടോ. പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല.
പിതാവേ, അവരോട് ക്ഷമിക്കണമേ. ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല.
Hallelujah, hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
ക്ഷമിക്കണം. ഇത് വലിയൊരു തീരുമാനമാണ്. ഇന്നത്തെ സൗഖ്യ ശുശ്രൂഷയിൽ നമ്മൾ സ്വീകരിക്കുന്ന വലിയൊരു തീരുമാനം. നാലാമത്തെ കാര്യം, നന്ദിയും സ്തുതിയും അർപ്പിക്കണം. നന്ദിയും സ്തുതിയും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6ഉം 7ഉം തിരുവചനം അറിയാവുന്ന വചനമാണ്. പക്ഷേ ഈ വിഷയം പഠിക്കുമ്പോൾ അനുഗ്രഹത്തിന്റെ വചനമാണ്, പഠിക്കണം.
ഒന്നിനെക്കുറിച്ചും
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
അടുത്ത വചനം വായിച്ചോളൂ.
അപ്പോൾ
അപ്പോൾ, എപ്പോഴാണ് അപ്പോൾ? എന്താ പറഞ്ഞത്? ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ അർപ്പിക്കുവിൻ.
അപ്പോൾ എന്ത് സംഭവിക്കും കേട്ടോ?
അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. Hallelujah,
Hallelujah,
Hallelujah.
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 അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം. കണ്ടോ, നമുക്ക് ചില ധാരണകളുണ്ട്. ആ ധാരണകളെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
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 ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ച് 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 തല ഇങ്ങനെ പുകയുന്നുണ്ടാവും. ഇന്ന് രാവിലെ വാട്സപ്പിൽ ഒരു ചേട്ടൻ ഒരു മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഒന്ന് വീഡിയോ കോളിൽ വരണം. ഞാൻ പറഞ്ഞു, ചേട്ടാ അങ്ങനെ ഞാൻ വീഡിയോ കോളിൽ വരാറില്ലല്ലോ, ഇപ്പം എന്തേ? അല്ല അച്ഛാ, വളരെ അത്യാവശ്യമാണ്, അച്ഛനൊന്ന് വീഡിയോ കോളിൽ വരണം. എനിക്ക് വലിയ പരിചയമൊന്നും ഇല്ലാത്തൊരു ചേട്ടനാണ്. വാട്സപ്പിൽ ഇദ്ദേഹത്തിൻ്റെ കോണ്ടാക്റ്റ് ഉണ്ട്, അത്രയേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ കോളിൽ ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച, ഇവരുടെ വീട്ടിൽ ഇങ്ങനെ ശവപ്പറമ്പ് പോലെ എല്ലാവരെയും കാണിച്ചു തന്നു. വീട്ടിലുള്ള എല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് പല സ്ഥലങ്ങളിൽ ഇരുന്ന് കരയുകയാണ്. ഈ ശവസംസ്കാര വീട്ടിലൊക്കെ ഇരിക്കുന്നത് പോലത്തെ ഒരു കാഴ്ച. ഈ കുടുംബനാഥൻ ഈ കാഴ്ച കാണിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ വീട് ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി ചേട്ടാ, ഇതെന്നാ സംഭവം, ആരെങ്കിലും മരിച്ചോ, എന്തിനാ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നേ? അച്ഛാ മരിച്ചതിന് തുല്യം, ഞങ്ങളുടെ മകൻ വിദേശത്ത് പോയതാ, 2 ദിവസമായിട്ടുള്ളൂ. അവനെ ചെന്ന സ്ഥലത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത് അവനെ ജയിലിലിട്ടിരിക്കുന്നു.
അച്ഛാ, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ അവൻ്റെ കൂടെയുണ്ടായിരുന്ന ആരുടെ കയ്യിൽ മയക്കുമരുന്നുണ്ടായിരുന്നു. പോലീസ് പിടിച്ചു, ഇവനെയും പിടിച്ചു. അച്ഛാ, ഇപ്പൻ ഇന്ന വിദേശ രാജ്യത്ത് ജയിലിൽ കിടക്കുക. ഞങ്ങൾ എന്നതാ ചെയ്യണ്ടേ? ഞങ്ങളുടെ കുടുംബത്തിന്റെ ഏക അത്താണിയാണ് അവൻ. അച്ഛാ, ഞങ്ങളുടെ വീട് നോക്കിക്കച്ഛൻ, ഞങ്ങളെല്ലാവരും ശവപ്പറമ്പിലെ പോലെ അവസ്ഥയിലാ അച്ഛാ. ആ രാജ്യത്ത് ആര് പോകും? ആ രാജ്യത്ത് ആര് ഞങ്ങൾക്ക് വേണ്ടി നിലനിൽക്കും? അവിടെ ആരിവനെ ഒന്ന് പോയി കാണും? അവനെ അറസ്റ്റ് ചെയ്തെന്നും ജയിലിലാക്കിയെന്നും അവൻ ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞു. പക്ഷെ അവൻ പറഞ്ഞൊന്നും ഞങ്ങൾക്ക് തിരിഞ്ഞില്ല, തിരിച്ചങ്ങോട്ട് വിളിക്കാൻ പറ്റത്തില്ല, ജയിലിൽ നിന്നാണ് അവൻ വിളിച്ചതെന്ന് പറഞ്ഞു. അച്ഛാ, ഇനി എന്താ ചെയ്യേണ്ടെന്ന് ഒരെത്തും പിടിയുമില്ല. ആകാശത്തും ഭൂമിക്കും മധ്യ ഞങ്ങളിങ്ങനെ കിടക്കുന്ന അവസ്ഥയാ അച്ഛാ. ഇന്നലെ മുതൽ ഞങ്ങളിങ്ങനെ കരയാൻ തുടങ്ങിയിട്ട് ഒരു മാർഗവും ഇല്ല, ഞങ്ങളിൽ വിളിക്കാത്ത സ്ഥലങ്ങളില്ല, ആരോട് ഞങ്ങൾ സഹായം തേടും? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിത് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചില ചില സങ്കടങ്ങൾ ഇങ്ങനെ വന്നിട്ടേ വീട്ടിലെ ശവസംസ്കാര ശുശ്രൂഷ പോലെ ഇങ്ങനെ ഇരിക്കുമല്ലേ, എന്നാ ചെയ്യേണ്ടെന്ന് ഒരു പിടുത്തവും ഇല്ല. ആര് നമുക്ക് വേണ്ടി നിലനിൽക്കും? ആര് ഞങ്ങളുടെ കൂടെ നിൽക്കും? ഞങ്ങളുടെ വീട്ടിലെ സങ്കടം ആർക്ക് മനസ്സിലാകും? അങ്ങേയറ്റം വിഷമം, അങ്ങേയറ്റം ഭാരം, അങ്ങേയറ്റം ഭാരം. ഓർത്തോർത്തോണ്ടിരിക്കും തോറും ഭാരം കൂടിക്കൊണ്ടിരിക്കും. ഇതാ ഈ ശുശ്രൂഷ സമയത്ത് ഈശോ നിന്നോട് പറയുന്നതെന്നറിയോ? നിന്റെ ചിന്തകളെ, നിന്റെ ആലോചനകളെ അതിലംഘിക്കുന്ന, കാരണം നിന്റെ തലയ്ക്കകത്ത് ചില ധാരണകളും ചിന്തകളുണ്ട്, അതിനെ അതിലംഘിക്കുന്ന ഒരു കൃപ അത് നിന്നിൽ പ്രവർത്തിക്കും. ഹബക്കൂക്കിന്റെ പുസ്തകം 1:5, ഏതാ വചനം അറിയാം? പറഞ്ഞേ. ഹബക്കൂക്ക് 1:5 പറ, ഒച്ചത്തി പറ.
പറഞ്ഞാൽ വിശ്വസിക്കാത്ത,
പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി ഞാൻ നിങ്ങളുടെ നാളുകളിൽ ചെയ്യാൻ പോകുന്നു.
ഒരു പ്രവൃത്തി
എന്താ വചനത്തിന്റെ അർത്ഥം? ജനതകളുടെ ഇടയിലേക്ക് നോക്കി നിങ്ങൾ വിസ്മയഭരിതരാകുവിൻ. നിങ്ങളുടെ ചിന്തകളിൽ മനസ്സിലാക്കാൻ പറ്റില്ല, ആലോചനകൾ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുമെന്ന്. രണ്ട് കരങ്ങളൊന്ന് സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചേ. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ സംഭവം ആ കുടുംബത്തോട് ചേർന്ന് നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും വ്യക്തികളോ കുടുംബങ്ങളോ ഇങ്ങനെ ദൂരങ്ങളിൽ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട്, ഒരുപക്ഷെ ജയിലിൽ മാത്രമല്ല ചില ചില സാഹചര്യങ്ങളിൽ പെട്ടുകിടക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും അറിയാമെങ്കിൽ ആ കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച് കണ്ണടച്ചൊന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ച്, ആര് ഞങ്ങൾക്ക് തുണയുണ്ട്? ആര് ഞങ്ങളുടെ ഈ മകനെ മകളെ രക്ഷിക്കും? ആരാണ് അവർക്ക് വേണ്ടി വാദിക്കുന്നത്? ആരവിടേക്ക് പോകും? എന്താ ചെയ്യേണ്ടെന്നറിഞ്ഞുകൂടാ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിക്ക്. സ്വർഗത്തിലെ ദൈവം ഈ വിഷയത്തിൽ ഇടപെടട്ടെ. ഹബക്കൂക്കിന്റെ പ്രവചനം 1:5, ജനതകളുടെ ഇടയിലേക്ക് നോക്കി നിങ്ങൾ വിസ്മയഭരിതരാകുവിൻ. പറഞ്ഞാൽ വിശ്വസിക്കാനാകാത്തൊരു കാര്യം നിങ്ങളുടെ നാളുകളിൽ ദൈവം ചെയ്യും. കരങ്ങൾ ഉയർത്തി വിശ്വസിക്കുന്ന ദൈവജനമേ, യേശുവേ എന്ന് വിളിച്ച് നാവ് തുറന്ന് ഹൃദയം തുറന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. നിനക്ക് വേണ്ടി ദൈവം ഒരു പ്രവൃത്തി ചെയ്യട്ടെ. ഈ വിഷയത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഇടപെടട്ടെ. ഈ വിഷയത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഇടപെടട്ടെ. ഈ കണ്ണുനീരിൽ കർത്താവിന്റെ ആത്മാവ് ഇടപെടട്ടെ.
ഓ ദൈവജനമേ, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, ദൈവത്തിന്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. നമ്മൾ എടുക്കേണ്ട അഞ്ചാമത്തെ വഴി എഴുതി പഠിച്ചോളൂ. നിന്റെ ജീവിതത്തിന്റെ ക്ലേശം, മുറിവ്, സങ്കടം സൗഖ്യപ്പെടാനുള്ള അഞ്ചാമത്തെ വഴി. ഒന്നാമത്തെ വഴി എന്തായിരുന്നു ഓർമ്മയുണ്ടോ? നിന്റെ സങ്കടത്തിലേക്ക്, മുറിവിലേക്ക് യേശുവിനെ വിളിക്കുക. രണ്ട്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറയപ്പെടാൻ ആഗ്രഹിക്കുക. മൂന്ന്, ക്ഷമിക്കുക. നാല്, നന്ദിയും സ്തുതിയും അർപ്പിക്കുക. അഞ്ചാമത്തെ വഴി യേശുവിന്റെ രക്തത്താൽ കഴുകപ്പെടുക. The blood of Jesus. യേശുവിനോട് പറയണം, യേശുവേ നിന്റെ തിരു രക്തത്താൽ എന്നെ കഴുകണമേ. യേശുവിന്റെ രക്തത്താൽ കഴുകപ്പെടുക. ഹെബ്രായ ലേഖനം 9-ാം അധ്യായം അതിന്റെ 13ഉം 14ഉം തിരുവചനമൊന്ന് വായിച്ചാലോ? വചനത്തിൽ ഇങ്ങനെ പറയുന്നു, കോലാടുകളുടെയും കാളക്കിടാങ്ങളുടെ രക്തം തളിക്കുന്നതും പശുക്കിടാവിന്റെ ഭസ്മം വിതറുന്നതും അശുദ്ധരെ ശാരീരികമായി ശുദ്ധീകരിക്കുന്നു. എന്നാൽ 14-ാം വചനം ശ്രദ്ധിച്ചോളൂ. എന്നാൽ നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവർത്തികളിൽ നിന്ന് എത്രയധികമായി വിശുദ്ധീകരിക്കുകയില്ല. ബ്ലഡ് ഓഫ് ജീസസ്, യേശുവിന്റെ രക്തം. പറഞ്ഞേ, യേശുവിന്റെ രക്തം. പറഞ്ഞേ, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം എന്നെ സൗഖ്യപ്പെടുത്തും.
യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം എന്നെ സൗഖ്യപ്പെടുത്തും.
Hallelujah, hallelujah.
hallelujah, Hallelujah.
First Peter, പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 1-ാം അധ്യായം അതിന്റെ 18ഉം 19ഉം തിരുവചനം ഒന്ന് വായിച്ചേ. First Peter chapter 1 verse 18 and 19.
പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക്
പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ.
നിങ്ങൾ
ദേ അടുത്ത വചനം ശ്രദ്ധിച്ചോ. കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേത് പോലുള്ള ക്രിസ്തുവിന്റെ അമൂല്യമായ രക്തം കൊണ്ടത്രേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ സൗഖ്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ഇഷ്ടം പോലെ സങ്കടങ്ങളും ഭാരങ്ങളും ഉണ്ടാകുന്നുണ്ട്. എന്താ ചെയ്യേണ്ടെന്നറിയോ? ഓരോ സംഭവത്തെയും ഉള്ളിൻ്റെ ഉള്ളിൽ സമർപ്പിക്കണം. യേശുവേ, നിന്റെ രക്തത്താൽ എന്നെ കഴുകണമേ. Oh Jesus, wash me with your precious blood. യേശുവേ, നിന്റെ രക്തത്താൽ എന്നെ കഴുകണമേ. Hallelujah,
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 hallelujah.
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 യേശുവിന്റെ രക്തത്താൽ കഴുകപ്പെടുക. വലതുകരം ഉയർത്തി പറഞ്ഞേ, യേശുവേ,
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 കാൽവരി മലയിൽ
കാൽവരി മലയിൽ
കാൽവരി മലയിൽ
എനിക്ക് വേണ്ടി
എനിക്ക് വേണ്ടി
എനിക്ക് വേണ്ടി
കുരിശിൽ മരിച്ചവനെ,
കുരിശിൽ മരിച്ചവനെ
കുരിശിൽ മരിച്ചവനെ നിന്റെ
നിന്റെ രക്തത്താൽ
നിന്റെ രക്തത്താൽ
രക്തത്താൽ
എന്നെ കഴുകണമേ.
എന്നെ കഴുകണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കൈതാത്തു. ആറാമത്തെ വഴി, സൗഖ്യം നേടുന്നതിനുള്ള ആറാമത്തെ വഴി വചനത്താൽ നിറയപ്പെടുക. വചനം, word of God, Holy Bible, തിരുവചനം. അതുകൊണ്ടാണ് വചനം വായിക്കണം, വചനം പഠിക്കണം, വചന ഹൃദയത്തിൽ സ്വീകരിക്കണമെന്ന് പറയാൻ കാരണം. വചനം സ്വീകരിക്കുന്നതനുസരിച്ച് സൗഖ്യം പ്രാപിക്കും. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 3-ാം വചനം അറിയാം. ഏതാ വചനം? John chapter 15 verse 3 പറയൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. വചനം വായിക്കുന്നതനുസരിച്ച്, വചനം ധ്യാനിക്കുന്നതനുസരിച്ച് സൗഖ്യം ലഭിക്കും. Hallelujah, hallelujah.
hallelujah, Hallelujah.
ദേ ഈ ധ്യാന മന്ദിരത്തിൽ ഒരു 4 മാസങ്ങൾക്ക് മുമ്പ് ഒരു വൈകുന്നേര സമയത്ത് ഒരു സ്ത്രീ വളരെ സങ്കടപ്പെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രമാത്രം സങ്കടപ്പെട്ട് ഞാൻ ഈ അടുത്ത നാളുകൾ മറ്റൊരു സ്ത്രീയെ കണ്ടിട്ടില്ല. കാരണം ഈ സ്ത്രീ പറഞ്ഞ സംഭവങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എന്താണ് ഉത്തരം പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. കാരണം അതുപോലെ കലുഷിതമായ ഒരു പ്രശ്നം. ഈ സ്ത്രീ എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ ഇന്ന് ഈ വൈകുന്നേരം ഈ സമയത്ത് ഇവിടെ വരാൻ കാരണം എനിക്കിനി എന്തു ചെയ്യണമെന്നറിഞ്ഞുകൂടാ. എൻ്റെ മുമ്പിൽ ആത്മഹത്യ മാത്രമേ വഴിയുള്ളൂ. എന്നാൽ എൻ്റെ ഉള്ളിൽ ആരോ എൻ്റെ ഉള്ളിലിരുന്ന് പറയുന്നു, ചാലക്കുടി പോട്ട ആശ്രമം വരെ ഒന്ന് പോകൂ. അങ്ങനെയാണ് ഞാൻ അച്ഛാ ഈ ആലയത്തിലെത്തിയത്. എനിക്ക് ആരെയും പരിചയമില്ല. ഞാൻ ഇവിടെ വന്നു, എനിക്കൊരു വൈദികനെ കണ്ട് ഒരു ബ്ലെസ്സിങ് മേടിക്കണമെന്ന് ആഗ്രഹിച്ചു, അത്രമാത്രം. അച്ഛാ, എൻ്റെ പ്രശ്നങ്ങൾ കേട്ടിട്ട് അച്ഛൻ എന്തു പറയുന്നു? ഈ പ്രശ്നം കേട്ടിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലത്തെ ഒരു കൂലം വളരെ വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. ഇത് കേട്ടിട്ട് എന്താണെന്ന് ഒരു പിടുത്തവും കിട്ടണില്ല. എന്താ ഉത്തരം പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ സ്ത്രീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കരഞ്ഞ് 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 കണ്ണുനീര് മാത്രം. ഞാൻ ആ സ്ത്രീ സഹോദരിയോട് പറഞ്ഞു, സഹോദരി, ബൈബിള് തുറന്ന് നമുക്കൊരു വചനം വായിച്ച് പ്രാർത്ഥിക്കാം. എനിക്കെന്താ പറയേണ്ടെന്ന് അറിഞ്ഞുകൂടാ. ബൈബിള് തുറന്നു, യെശയ്യായുടെ പ്രവചനം 43-ാം അധ്യായം 1-ാം തിരുവചനം, Book of Isaiah chapter 43 verse 1. ദേ വചനം എടുത്തൊന്ന് വായിച്ചോളൂ. ഇവിടെ ഇരിക്കുന്ന അനേകർക്ക് വേണ്ടി കർത്താവ് സമ്മാനിക്കുന്നൊരു വചനമാവും. എന്താണ് ഉത്തരം പറയേണ്ടെന്നറിയാതെ നിൽക്കുമ്പോൾ മുമ്പിൽ ഒരു വചനം കിട്ടി. യെശയ്യായുടെ പ്രവചനം 43-ാം അധ്യായം 1-ാം തിരുവചനം വായിച്ചേ. അറിയാവുന്നവര് കാണാതെ പറഞ്ഞേ. യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലേ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്.
നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലേ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്.
ഈ വചനം അങ്ങോട്ട് തുറന്നു കാണിച്ചു. ഈ പെണ്ണ് ഞാൻ കാണുമ്പോൾ കാണുന്ന കാഴ്ച എന്നറിയോ? ആ വചനം അങ്ങോട്ട് ചങ്കോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ സ്ത്രീ എന്നോട് പറയാണ്, അച്ഛാ, ഇതെനിക്ക് വേണ്ടി കർത്താവ് എഴുതിയ വചനമാണ്, ഇതെനിക്ക് വേണ്ടി കർത്താവ് എഴുതിയ വചനമാണ്. അച്ഛാ, ഈ വചനത്തിന്റെ അർത്ഥം എനിക്ക് ഇപ്പൊ മനസ്സിലാവും. അച്ഛാ, കർത്താവിന് എന്നെ അറിയാം, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ ഭയപ്പെടേണ്ടെന്ന് എഴുതിയിട്ടില്ല അച്ഛാ. ഇതെനിക്ക് വേണ്ടി കർത്താവ് എഴുതിയ വചന അച്ഛാ. ഞാൻ ആത്മഹത്യ ചെയ്യില്ല, എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ഫൈറ്റ് ചെയ്യും, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സഹോദരിയുടെ ജീവിതത്തിൽ പിന്നീട് അത്ഭുതകരമായി വഴികളിങ്ങനെ തുറക്കപ്പെട്ടത് സന്തോഷത്തോടെ കണ്ടൊരു മനുഷ്യനാണ് നിങ്ങളുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് ഈ പറയുന്നത് എന്ന് പറഞ്ഞാൽ, ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയും നിങ്ങൾ കടന്നു പോകുന്ന അവസ്ഥ എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം അറിയാം, എത്ര വലിയ പ്രശ്നത്തിന്റെ നടുവിലാണെങ്കിലും നീ വചനം എടുത്ത് വായിച്ചോ. എന്താ വചനം പറയുന്നത്? യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ആ യാക്കോബ് എന്നുള്ള സ്ഥാനത്ത് നിന്റെ പേര് പറഞ്ഞ് വായിക്ക്, ഇസ്രായേൽ എന്നുള്ള സ്ഥാനത്ത് നിന്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്ക്. യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു. നാട്ടുകാരല്ല പറയുന്നത്, നിന്നെ വിഷമിപ്പിക്കുന്ന യൂട്യൂബും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും അല്ല പറയുന്നത്, മറിച്ച് നിന്നെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ച നിന്റെ ദൈവം നിന്നോട് പറയുന്നു, ഭയപ്പെടേണ്ട, നിന്നെ ഞാൻ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. ഇത്ര ഉറപ്പിൽ ഈ ഭൂമിയിൽ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കൂ, നീ ഇത്ര ഉറപ്പിൽ നിന്നെ സൃഷ്ടിച്ച നിന്റെ ദൈവം നിന്നോട് പറയുന്നു നീ ഭയപ്പെടേണ്ടെന്ന്. ആര് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്? ഒരു പ്രശ്നം പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുമ്പോൾ ചിലർ വന്ന് തോളത്ത് തട്ടിയിട്ട് പറയും സാരയില്ല വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകും. ആരിരുന്ന് കരയും? നീ ഇരുന്ന് കരയും, ഞാൻ ഇരുന്ന് കരയും. ആരാ കൂടെയുള്ളത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നുപോയ സങ്കടങ്ങളുടെ നടുവിൽ ആർക്കെങ്കിലും നിങ്ങൾ മനസ്സിലായിട്ടുണ്ടോ? ഇന്നോളം നിങ്ങൾ ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നും ചിലരുടെ ചിരിയും ചിലരുടെ സാന്നിധ്യം കാണുമ്പോൾ ഓ എന്നെ മനസ്സിലാകുന്ന ആള്. വെറുതെ ഒരാവശ്യം വന്നപ്പോൾ ഒരു മനുഷ്യനും കൂടെ ഉണ്ടായില്ലല്ലോ, ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞില്ലേ, നീ ഇങ്ങനെ മാറിയിരുന്ന് വിഷമിച്ചില്ലേ, എന്നിട്ട് എനിക്കാരും ഇല്ലല്ലോ എന്ന് സങ്കടപ്പെട്ടില്ലേ? വചനം എന്താ പറയുന്നറിയോ? നിന്നെ സൃഷ്ടിച്ച ദൈവം നിന്നോട് പറയുന്നു, നീ വിഷമിക്കണ്ട, ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട, കാരണം നിന്നെ നിന്റെ ദൈവത്തിന് നന്നായി അറിയാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശുവിൻ്റെ രക്തം നിന്നെ കഴുകി സൗഖ്യപ്പെടുത്തുന്നത് പോലെ തന്നെ യേശുവിൻ്റെ വചനം നിന്നെ വിശുദ്ധീകരിക്കും. ഈ രണ്ട് വഴികളും അത്ഭുതത്തിന്റെ വഴികളാ. അതുകൊണ്ടല്ലേ വെളിപാട് പുസ്തകം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന സുന്ദരമായ വചനമുണ്ടല്ലോ. വെളിപാട് പുസ്തകം book of Revelation chapter 12 verse 11, 12-ാം അധ്യായം 11-ാം തിരുവചനം. അവരാകട്ടെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവന്റെ മേൽ വിജയം നേടി. അവന്റെ മേൽ എന്ന് പറഞ്ഞാൽ ആരുടെ മേൽ? പറ, ആരുടെ മേൽ? സാത്താന്റെ മേൽ വിജയം. നിനക്ക് പിശാചിനെ തോൽപ്പിക്കണോ? നിന്റെ ജീവിതത്തിലെ ശത്രുവിനെ നിനക്ക് എതിർത്ത് തോൽപ്പിക്കണോ? നീ ചെയ്യേണ്ട രണ്ട് വഴികൾ ദേ വചനം പറയുന്നു. കുഞ്ഞാടിന്റെ രക്തം, the blood of Jesus, യേശുവിന്റെ രക്തം. രണ്ട്, സാക്ഷ്യത്തിന്റെ വചനം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഗ്രന്ഥം. വചനം വായിക്കുന്നതനുസരിച്ച് നിന്റെ മേൽ അത്ഭുതകരമായ സൗഖ്യം സംഭവിക്കപ്പെടും. വിശ്വസിക്കുന്നവർ നന്ന കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശ്രദ്ധിക്കൂ, സൗഖ്യം സ്വീകരിക്കാനുള്ള, മുറിവുകൾ ഉണങ്ങപ്പെടാനുള്ള ഏഴാമത്തെ വഴി. ഒന്നാമത്തെ വഴി എന്തായിരുന്നു?
നിന്റെ മുറിവിലേക്ക് യേശുവിനെ വിളിക്കുക. 2, പരിശുദ്ധാത്മാവിന്റെ ശക്തി നിറയുക. 3, ക്ഷമിക്കുക. 4, നന്ദിയും സ്തുതിയും അർപ്പിക്കുക. 5, യേശുവിന്റെ രക്തത്താൽ കഴുകപ്പെടുക. 6, ബൈബിൾ വചനം വചനത്താൽ നിറയുക. ഏഴാമത്തെ വഴി എന്താണെന്നറിയോ? സ്വർഗസ്ഥനായ പിതാവ്, നിനക്കൊരപ്പനുണ്ടെന്ന് നീ വിശ്വസിക്കണം. യെസ്, എനിക്കൊരപ്പനുണ്ട്. ആബാ ഫാദർ, എനിക്കൊരപ്പനുണ്ട്. പറഞ്ഞേ, എനിക്കൊരപ്പനുണ്ട്. പറഞ്ഞേ, എനിക്കൊരപ്പനുണ്ട്.
എനിക്കൊരപ്പനുണ്ട്.
Hallelujah, hallelujah.
hallelujah,
Hallelujah.
നിന്റെ സ്വന്തം ജീവിത അപ്പൻ, നിനക്ക് നിന്റെ മാതാപിതാക്കൾ മരിച്ചു പോയിട്ടുണ്ടാവും, ജീവനോടെ ഉണ്ടാവും. നീ വിശ്വസിക്കണം, ഇതല്ല യഥാർത്ഥത്തിൽ എനിക്കൊരപ്പനുണ്ട്. എന്നെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്ന ഒരപ്പൻ എനിക്കുണ്ട്. ഹല്ലേലൂയ.
hallelujah,
hallelujah.
സ്വർഗസ്ഥനായ ഒരു പിതാവ് എനിക്കുണ്ടെന്ന്. അതുകൊണ്ട് ഈശോ ഈ ഭൂമിയിൽ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോ രണ്ട് കരങ്ങൾ ഉയർത്തി എങ്ങനെ പ്രാർത്ഥിക്കണമെന്നാ പഠിപ്പിച്ചത്? പറഞ്ഞേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാ പ്രാർത്ഥിച്ചത്. എന്ന് പറഞ്ഞാൽ കർത്താവേ, എനിക്കറിയാം എനിക്കൊരപ്പനുണ്ട്, നീ ഒറ്റയ്ക്കല്ലെന്ന്, നിനക്കൊരു സ്വർഗത്തിലൊരു അപ്പനുണ്ട്, നിന്നെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്. Hallelujah,
hallelujah,
hallelujah.
Hallelujah. ഇത്
hallelujah,
Hallelujah.
വിശ്വസിക്കണം. ഒരു വചനം കൂടെ പഠിച്ചോളൂ. അത് യേശയ്യയുടെ പ്രവചനം 46-ാം അധ്യായം 3, 4, 5. ഗർഭത്തിലും ജനിച്ചതിന് ശേഷവും ഞാൻ വഹിച്ച യാക്കോബ് ഭവനമേ, ഇസ്രായേൽ ഭവനത്തിൽ അവശേഷിക്കുന്നവരെ എൻ്റെ വാക്ക് കേൾക്കുവിൻ. നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. സ്വർഗ്ഗത്തിൽ പറഞ്ഞ hallelujah,
Hallelujah.
hallelujah, hallelujah,
hallelujah.
Hallelujah.
നിങ്ങൾക്ക് നര ബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. സ്വരമുയർത്തി പറഞ്ഞ ഹാലേലുയ.
Hallelujah.
hallelujah,
ആരോട് നീ എന്നെ സാദൃശ്യപ്പെടുത്തും? ആരാണ് എനിക്ക് തുല്യൻ? ആരോട് നീ എന്നെ തുലനം ചെയ്യും? സ്വരത്തിൽ പറഞ്ഞ ഹാലേലുയ.
hallelujah,
എന്നെ ചുമലിലേറ്റി എന്നെ സംരക്ഷിക്കുന്ന ഒരു പിതാവ് എനിക്കുണ്ട്.
Hallelujah.
എന്റെ പ്രിയപ്പെട്ട ദൈവജനമേ, വിശ്വസിക്കുക. ഈ ശുശ്രൂഷ സമയത്ത് നമ്മളത് ഏറ്റെടുക്കുകയാണ്. ഓ, ദൈവത്തിന്റെ ആത്മാവ് എന്റെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കും. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ചേ. 7 വഴികൾ ജീവിതത്തിൽ ഇന്ന് കടന്നു പോകുന്ന മുറിവുകൾ, സങ്കടങ്ങൾ, ഭാരങ്ങൾ സൗഖ്യപ്പെടാനുള്ള 7 വഴികൾ നമ്മൾ പങ്കുവെച്ചു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി കണ്ണുകൾ അടച്ചോളൂ. നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുക. ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുന്ന സമയം. നമ്മൾ കടന്നു പോകുന്ന ഏത് മുറിവുകളുമാവട്ടെ, ഏത് സങ്കടങ്ങളുമാവട്ടെ, കർത്താവ് സൗഖ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മുറിവിലേക്ക് ഞാൻ യേശുവിനെ വിളിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തീരുമാനമെടുക്കണം. എൻ്റെ മുറിവിലേക്ക് ഞാൻ യേശുവിനെ വിളിക്കുന്നു. ഇതാ ഞാൻ എൻ്റെ ജീവിതത്തിലെ സങ്കടത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറയപ്പെടാൻ ആഗ്രഹിക്കുന്നു.
യേശുവേ, ഞാനിതാ ക്ഷമിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ആലോചനകളും ദുഃഖവും ഭാരവും ഞാനൊരനുഗ്രഹമായിട്ട് നന്ദിയായി സ്തുതിയായി ഞാൻ അർപ്പിക്കുന്നു. യേശുവേ, നിന്റെ തിരുരക്തത്താൽ എൻ്റെ മുറിവുകളെ, എൻ്റെ കണ്ണുനീരിന്, എൻ്റെ ക്ലേശത്തെ കഴുകുന്ന അനുഭവം യേശുവേ ഇതാ ഞാൻ വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. തിരുവചനത്തിന്റെ അഭിഷേകം എന്നിൽ നിറയപ്പെടട്ടെ. കർത്താവേ, എനിക്ക് സ്വർഗത്തിലൊരു അപ്പനുണ്ടെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കാനുള്ള ബലം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിച്ചേ. അത്ഭുതകരമായ ദൈവശക്തിയാണ് ഓരോ വ്യക്തികളിലേക്കും വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കർത്താവ് നിന്റെ മേൽ അത്ഭുതകരമായി പ്രവർത്തിക്കുമ്പോൾ ഹൃദയം തുറന്ന് സ്വീകരിക്കണം. ഈശോയെ ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു. നിന്റെ മേൽ കർത്താവിൻ്റെ ആത്മാവ് ഇടപെടുന്നു. ഏഞ്ചൽ എന്നു പേരുള്ള ഒരു പെൺകുട്ടിയെ കർത്താവ് പേരെടുത്ത് വിളിച്ച് അനുഗ്രഹിക്കുന്നു. വിദേശത്തേക്ക് പോകാനുള്ള നാളുകളായിട്ട് ഇപ്പം റെഡിയാകുമെന്നും പറഞ്ഞ് ചില ചില ഏജൻസികൾ പറ്റിക്കപ്പെട്ട് വിഷമിച്ച് കഴിയുന്നത് ഒരു കുടുംബത്തിലെ കുടുംബനാഥൻ, സഹോദര വിഷമിക്കേണ്ട, നിനക്ക് വേണ്ടി കർത്താവ് ഒരു വഴി തുറക്കും. എസക്കിയേലിന്റെ പ്രവചനം 37-ാം അധ്യായം 14-ാം തിരുവചനം 15-ാം തിരുവചനം നിനക്കുള്ളതാണ്. നിനക്ക് വേണ്ടി കർത്താവ് നിന്റെ കല്ലറകൾ തുറന്ന് എന്ന് പറഞ്ഞാൽ നിന്നെ തടഞ്ഞിരിക്കുന്ന വഴികൾ തുറന്ന് നിനക്ക് വേണ്ടി ഒരു പുതിയ വഴി കർത്താവ് തുറക്കും. വിശ്വസിക്കൂ, അത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കൂ. ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഴ്ചയുടെ ഫലമായി, ആ വീഴ്ച നിസ്സാരപ്പെട്ട വീഴ്ചയല്ല, ഒരു റോഡ് സൈഡിൽ തലയടിച്ച് വീണതിൻ്റെ ഭാഗമായി ശരീരത്തിന് വലിയ പരിക്കും ഭാരവുപ്പെട്ട് ഇവിടെ വന്നിട്ടുണ്ട് ആ വ്യക്തി. കർത്താവ് ആ വ്യക്തിയെ സൗഖ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരടയാളമാണ്. എന്തിനുള്ളതാണ്? ദൈവം നിന്റെ മേൽ അത്രമേൽ കരുതലുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണ്. വിശ്വസിച്ചത് ഏറ്റെടുക്കട്ടെ. ഈശോ നിന്നിൽ അത്ഭുതകരമായിട്ട് ഇടപെടുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ശരീരത്തിൽ ക്യാൻസർ രോഗം, ഡോക്ടർമാർ പറഞ്ഞു ഈ രോഗം നിന്റെ ശരീരത്തിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മുതൽ വല്ലാണ്ട് ഭാരം, ജീവിതം തീർന്നോ എന്ന് ചിന്തിക്കുന്ന സഹോദരി വിഷമിക്കേണ്ട. നിനക്ക് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊരു വഴി ദൈവം തുറന്നതാണ് കേട്ടോ. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. ഈ രോഗപീഠയുമായിട്ട് ആശുപത്രിയിലൊക്കെ പോയപ്പോൾ സമാനമായ അനേകരെ കണ്ടില്ലേ? നമ്മളെക്കാളും വേദന അനുഭവിക്കുന്നവരെ കണ്ടില്ലേ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊരു നിയോഗമാണ്. സഹോദരിയിലൂടെ കർത്താവ് ചില കാര്യങ്ങൾ ഇടപെടും. അത് കുടുംബത്തിനൊരു അനുഗ്രഹമാവും. വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ. സ്മിത എന്ന് പേരുള്ള മറ്റൊരു പെൺകുട്ടിയെ കർത്താവ് പേരെടുത്ത് വിളിച്ച് അനുഗ്രഹിക്കുന്നു. വിഷമിക്കേണ്ട. വിവാഹ ജീവിതത്തിന്റെ ഭാരം സഹോദരി വിഷമിക്കേണ്ട, കർത്താവ് സഹോദരിയിൽ ഇടപെടുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിക്കും അഭിഷേകമുണ്ട്. കരങ്ങൾ കൂപ്പി കണ്ണടച്ചോളൂ. എൻ്റെ ജീവിതത്തിന്റെ ഉത്തരമാണ് ഈശോ.
യേശുവേ, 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 യേശുവേ,
ആരാധന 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 ആരാധന. യേശുവേ, ഈശോ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ.
യേശുവേ, ആരാധന ആരാധന
ഈശോയേ ആരാധന.
ആരാധന. കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചേ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പോട്ടാശ്രമത്തിലേക്ക് വന്നതിന് ശേഷം നിന്റെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, പക്ഷേ സത്യമായും ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിൽ ഇടപെട്ട് കഴിഞ്ഞു. നീ വിശ്വസിക്കൂ. നീ ആരു തന്നെയാണെങ്കിലും നിന്റെ ജീവിതാവസ്ഥ എന്തു തന്നെയാണെങ്കിലും ഏറ്റെടുക്കൂ. ഞാൻ ഇന്ന് കേട്ട വചനങ്ങൾ, ഇവിടെ നിന്ന് പാടിയ പാട്ടുകൾ, ഞാൻ ഉയർത്തിയ ദൈവസ്തുതി ഗീതങ്ങൾ, അത് അത്ഭുതങ്ങളും അടയാളങ്ങളും എൻ്റെ ജീവിതത്തിൽ സൃഷ്ടിക്കും. ഇന്ന് കേട്ട ഓരോ വചനവും ഹൃദയത്തിൽ സ്വീകരിക്കണം. കർത്താവെ, അതെൻ്റെ മുന്നോട്ടുള്ള വഴികൾ അത്ഭുതകരമായിട്ട് മാറട്ടെ. വിശ്വസിച്ചേ. ഈ നിമിഷം ഈശോയുടെ നേരെ നേരെ കണ്ണു തുറന്ന് നോക്കിക്കേ. യേശുവേ, എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കാൻ, പ്രത്യേകിച്ച് ഈ പോട്ടാശ്രമത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷ അതൊരു പുത്തൻ അഭിഷേകമായിട്ട് മാറുവാൻ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടത്തിൽ ദൈവം തിരഞ്ഞെടുത്ത ശുശ്രൂഷ മേഖലയാണ്. സമർപ്പിച്ച് പ്രാർത്ഥിച്ചേ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി,
കർത്താവ് അങ്ങയോടുകൂടെ,
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.